ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇനി വരാൻ പോകുന്ന L G S എക്സാമിന് വേണ്ടിയിട്ടുള്ള important ആയിട്ടുള്ള കുറച്ച് ആനുകാലിക ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പാർട്ട് വൺ ആണ്, നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ടാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അവാർഡ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം പാർട്ട് ടു ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും വൺസ് അഗൈൻ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ അവാർഡ് നേടിയിട്ടുള്ള ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ അവാർഡ് കിട്ടിയിട്ടുള്ള ആർക്കാണ്? സേതു മാധവൻ അല്ലേ? സേതുവിനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ അവാർഡ് കിട്ടിയിട്ടുള്ളത് സേതുവിനാണ്. നമ്മൾ പറഞ്ഞിരുന്നു അച്ഛൻ കിരീടം സിനിമയിനകത്തുള്ള തിലകൻ അച്ഛൻ റോളും അതേപോലെ തന്നെ സേതു മാധവനായിട്ടൊക്കെ ഒന്ന് ഓർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ അവാർഡ് കിട്ടിയിട്ടുള്ളത് സേതുവിനാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയിട്ടുള്ളത് എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയിട്ടുള്ളത് എസ് കെ വസന്തനാണ്. എസ് ഓക്കെ, ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് നേടിയിട്ടുള്ളത് ആരാ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് അംബിക സുധൻ മങ്ങാട് അല്ലെ? ഓക്കെ, ഓടക്കുഴൽ വെച്ചിട്ട് സുധനെ അടിച്ചു എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. ഉം അപ്പൊ ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കിട്ടിയിട്ടുള്ളത് അംബിക സുധൻ മങ്ങാട്. ഓടക്കുഴൽ, അപ്പൊ കുഴലായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. കുഴൽ വെച്ചിട്ട് സുധനെ അടിച്ചു എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. അപ്പൊ രണ്ട് കയ്യിലും അടി കൊടുത്തു എന്നുള്ള രീതിയിൽ ഇരുപത്തിരണ്ടാണെന്നുള്ളത് ഓർക്കുക കേട്ടോ. അംബിക സുധൻ മങ്ങാടിനാണ് കിട്ടിയിട്ടുള്ളത്. ഏതിനാ കിട്ടിയിട്ടുള്ള? പ്രാണവായു അല്ലെ? പ്രാണവായു, അത് പഠിച്ചു വെക്കുക കേട്ടോ. എൻഡോസൾഫാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് പ്രാണവായു. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് സാറ ജോസഫിനാണ്. ഏതിനാ? ബുധിനി അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സാറ ജോസഫ്. അപ്പോ സാറ് ഈ പറഞ്ഞ പോലെ കുഴൽ വെച്ച് അടിച്ചു എന്നൊക്കെ ഓർക്കാം, സാറ് കേട്ടോ. അപ്പൊ ഓടക്കുഴൽ സാറ് സാറ ജോസഫ് എന്നുള്ളത് ഓർക്കാം. ആ അതുപോലെ തന്നെ കൃതി ബുധിനിയാണ് അല്ലെ? ബുധിനി. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് നേടിയിട്ടുള്ള ആരാ? വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ളത് എസ് ഹരീഷിനാണ്. എസ് ഹരീഷ്. അപ്പൊ നമ്മുടെ ഹരിതം എന്നൊക്കെ പറയുന്ന പോലെ ഒരു പച്ച കളറ്, അതും വയലായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലെ? വയലൊക്കെ ഇങ്ങനെ പച്ചപ്പായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ. അപ്പൊ ഹരിതം എന്നുള്ള രീതിയിലൊക്കെ ഓർക്കുക കേട്ടോ. എസ് ഹരീഷിനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് ബെന്യാമിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ള ആർക്കാണ്? ബെന്യാമിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ അവാർഡ് നേടിയിട്ടുള്ള ആരാ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് ടി വി ചന്ദ്രനാണ്. ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കെ പി കുമാരന് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ള ആർക്കാണ്? K P Kumaran. Just ഓർക്കുക, നമുക്ക് ഈ ജേഴ്സി എന്ന് പറയുമ്പോഴേ ജേഴ്സി ഓർക്കാം. അപ്പൊ ജേഴ്സി ഒക്കെ ഇട്ട് കളിക്കാർ ടി വിയിൽ കണ്ടു എന്ന് ഓർക്കാം കേട്ടോ. അപ്പൊ ടി വി ചന്ദ്രനാണ്, ടി വി ചന്ദ്രൻ. അപ്പൊ ജെ സി ഡാനിയൽ എന്ന് പറയുമ്പോൾ ജേഴ്സി ഓർക്കുക, ടി വിയിൽ കണ്ടു എന്ന് ഓർക്കുക അല്ലെ? അപ്പൊ ടി വി ചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജെ സി ഡാനിയൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് കുമാരന്മാർക്കാണെന്നുള്ള രീതിയിൽ ഓർക്കുക. ജേഴ്സി ഇട്ടിട്ടുള്ള കുമാരന്മാരെന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. കെ പി കുമാരനാണ്. അപ്പൊ വർഷം കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കെ പി കുമാരനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ടി വി ചന്ദ്രനും. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ അവാർഡ് നേടിയിട്ടുള്ളത് ശിവശങ്കരിക്കാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ അവാർഡ് നേടിയിട്ടുള്ളത് ശിവശങ്കരി. സരസ്വതി ദൈവത്തിന്റെ പേരിൽ, അതേപോലെ തന്നെ ശിവനും ദൈവത്തിന്റെ പേരായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ അവാർഡ് നേടിയിട്ടുള്ളത് ശിവശങ്കരിക്കാണ് കേട്ടോ, ഓർത്തു വെച്ചേക്കണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഷീർ അവാർഡ് കിട്ടിയിട്ടുള്ള ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഷീർ അവാർഡ് ജേതാവ് എം മുകുന്ദൻ. പഠിച്ചു വെച്ചേക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഷീർ അവാർഡ് ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എം മുകുന്ദൻ, എം മുകുന്ദൻ. ഇനി സാഹിത്യ നിരൂപണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാള കൃതിയാണ് ചോദിച്ചിട്ടുള്ളത്. സാഹിത്യ നിരൂപണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള കൃതി ഏതാ? ആശാന്റെ സീതായനം. ഏതാണ്? ആശാന്റെ സീതായനം കേട്ടോ. അപ്പൊ സാഹിത്യ നിരൂപണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാള കൃതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആശാന്റെ സീതായനം. ഓക്കെ, എം തോമസ് മാത്യുവിന്റെ ആണെന്നുള്ളതും കൂടെ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. എം തോമസ് മാത്യുവിന്റെ ആണ് ആശാന്റെ സീതായനം. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള എഴുത്തുകാരി, പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള എഴുത്തുകാരിയാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? ആനി എർണോ അല്ലെ? ആനി എർണോനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ള ആർക്കാ? ജോൺ ഫോസേക്കാണ് അല്ലെ? ജോൺ ഫോസെ. ഓക്കെ, നോർവേക്കാരനാണെന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. നമ്മൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള എഴുത്തുകാരി ചോദിക്കുകയാണെങ്കിൽ ആനി എർണോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള എഴുത്തുകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ജോൺ ഫോസെയാണ്. ഓക്കെ, ജോൺ ഫോസെ നോർവേക്കാരനാണ്. അടുത്തത് വിവർത്തനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ. വിവർത്തനത്തിനുള്ള കേട്ടോ, വിവർത്തനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ ചാത്തനാത്ത് അച്യുതനുണ്ണിയാണ്. ആരാണ്? ചാത്തനാത്ത് അച്യുതനുണ്ണി. അപ്പൊ ജസ്റ്റ് ഓർക്കാം നമുക്ക്, ഉം, അതായത് ഇതേപോലെ തന്നെ വിവർത്തനമൊക്കെ ചെയ്യുമ്പോൾ ഒരു ചാത്തന്റെ ഒക്കെ ഒരു ഹെൽപ്പ് വെച്ചിട്ടൊക്കെയാണ് ചെയ്തതെന്ന് വെറുതെ കണക്ട് ചെയ്യാട്ടോ. ചാത്തനാത്ത് അച്യുതനുണ്ണി, ചാത്തനാത്ത് അച്യുതനുണ്ണി. വിവർത്തനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ ആരാണ്? ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ C Radhakrishnan. C Radhakrishnan. Just ഓർക്കുക, വിശിഷ്ട അംഗത്വമാണ്. അപ്പോ രാധയുണ്ട് കൃഷ്ണനൊക്കെ ഉണ്ടെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. സി സി രാധാകൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചിട്ടുള്ള പ്രശസ്ത ഉറുദു സാഹിത്യകാരൻ ജെ സി ബി ആണ് അല്ലെ? അപ്പൊ ജെ സി ബി നമ്മുടെ വാഹനം ജെ സി ബി ആയിട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പൊ ജെ സി ബി വെച്ചിട്ട് ജെ സി ബി എന്താ പറയാ കാല് വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ ഓപ്പറേറ്റ് ചെയ്തെന്ന് ഓർക്കാം. ഖാലിദ് ജാവേദ് ആണ് കേട്ടോ, ഖാലിദ് ജാവേദ്. അതേപോലെ തന്നെ the paradise of food എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. The paradise of food. ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കണം അല്ലെ, ജെ സി ബി അത്രയും വലിയ ഹെവി വെഹിക്കിൾ ഒക്കെ അല്ലേ, അപ്പോൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കണം എന്ന് ഓർക്കാം. The paradise of food എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചിട്ടുള്ള പ്രശസ്ത ഉറുദു സാഹിത്യകാരൻ ചോദിക്കുകയാണെങ്കിൽ ഖാലിദ് ജാവേദ് ആണ്. രണ്ട് കാലും വെച്ചിട്ട് തന്നെ ജെ സി ബി ഓപ്പറേറ്റ് ചെയ്യണം എന്നൊക്കെ ഓർക്കാം കേട്ടോ. കാല് ഞാൻ ഖാലിദ് ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? വി മധുസൂദനൻ നായർക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായരാണ്. അപ്പൊ ജസ്റ്റ് ഓർക്കുക, അമ്മ അല്ലെ, അമ്മയും അതുപോലെ തന്നെ മധു, നമ്മുടെ സിനിമാ നടൻ മധു, അമ്മ അമ്മയുമായിട്ട് ഏതെങ്കിലും ഒരു കഥാപാത്രമൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുമോ നോക്കുക കേട്ടോ. വി മധുസൂദനൻ നായർക്കാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കിട്ടിയിട്ടുള്ളത് എം കെ സാനുവിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കിട്ടിയിട്ടുള്ളത് എം കെ സാനുവിനാണ്. നോക്കിയേ, സാനു എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ സാൻ അല്ലെങ്കിൽ സൺ എന്നൊക്കെ ഓർക്കാം. സണ്ണും അമ്മയായിട്ടൊക്കെ വേണമെങ്കിൽ ഓർക്കാൻ പറ്റുമെങ്കിൽ കണക്ട് ചെയ്യാം. എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായർ. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വാതി തിരുനാൾ പുരസ്കാര ജേതാവ് ആരാണ്? പി ജയചന്ദ്രൻ അല്ലെ, പി ജയചന്ദ്രൻ. അപ്പൊ സ്വാതി തിരുനാൾ എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാദായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡൊക്കെ നല്ല സ്വാദോടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു എന്ന് ഓർക്കുക. അപ്പൊ ജയചന്ദ്രൻ, സ്വാദും ജയചന്ദ്രനുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക. പിന്നെ പാട്ടുകാരൻ എന്നുള്ള രീതിയിൽ പി വെച്ചിട്ട് തന്നെ കണക്ട് ചെയ്യുക. പാട്ടുകാരന്റെ പാ വെച്ചിട്ട് പി ജയചന്ദ്രൻ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വാതി തിരുനാൾ പുരസ്കാര ജേതാവ് പി ജയചന്ദ്രൻ, പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാ? ശ്രീകുമാരൻ തമ്പി അല്ലെ, ഹരിശ്രീ എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ഹരിശ്രീ. അപ്പൊ ശ്രീകുമാരൻ തമ്പി, ഹരിശ്രീ ശ്രീകുമാരൻ തമ്പി കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കാ? അത് എം ടി വാസുദേവൻ നായർക്കാണ് കിട്ടിയിട്ടുള്ളത്. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കേട്ടോ. പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് M T Vasudevan Nair. Okay, M T Vasudevan നായർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഓർത്ത് വെക്കണേ. പിന്നെ ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി ബഹുമതിയായിട്ടുള്ള ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം നേടിയിട്ടുള്ള ഇന്ത്യൻ വന്യജീവി ശാസ്ത്രജ്ഞ അത് ഡോക്ടർ പൂർണിമ ദേവി ബർമൻ ആണ് കേട്ടോ. Champions of the earth. Okay, champions of the earth. നമ്മൾ ചാമ്പ്യൻസ് ഓഫ് the earth എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഈ എന്താ സൂപ്പർമാനും സ്പൈഡർമാനും ഒക്കെ ചാമ്പ്യൻസ് ഓഫ് the earth എന്നുള്ള രീതിയിൽ നമുക്ക് വെറുതെ കണക്ട് ചെയ്യാം അല്ലെ. അതേപോലെ തന്നെ സൂപ്പർമാൻ സ്പൈഡർമാൻ എന്നൊക്കെ പറയുന്ന പോലെ ബർമാൻ കേട്ടോ, വെറുതെ ഓർക്കുക ബർമാൻ. അപ്പൊ doctor Purnima Devi Barman, champions of the earth doctor Purnima Devi Barman. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബുക്കർ സമ്മാനം ലഭിച്ചിട്ടുള്ള ശ്രീലങ്കൻ എഴുത്തുകാരൻ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബുക്കർ സമ്മാനം ലഭിച്ചിട്ടുള്ളത്? ഷെഹാൻ കരുണതിലകെ അല്ലെ, ഷെഹാൻ കരുണതിലകെ. ഓർത്തു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബുക്കർ സമ്മാനം ലഭിച്ചിട്ടുള്ള ശ്രീലങ്കൻ എഴുത്തുകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഷെഹാൻ കരുണതിലകയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ സമ്മാനം കിട്ടിയിട്ടുള്ള ആർക്കാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പോൾ ലിഞ്ചിനാണ് കേട്ടോ, പോൾ ലിഞ്ചിനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആർക്കാണ്? പോൾ ലിഞ്ച്. ഒന്ന് ഓർത്ത് വെച്ചേക്കുക.
അടുത്തത് എഴുപത്തി ഒന്നാമത്തെ വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടിയിട്ടുള്ളത് ആർബണിയാണ്. എഴുപത്തി ഒന്നാമത്തെയാണ് കേട്ടോ. എഴുപത്തി ഒന്നാമത്തെ വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടിയിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആർബണി, ആർബണി. അപ്പൊ വിശ്വസുന്ദരി മിസ് യൂണിവേഴ്സ് ആണ്. ഫേസ് ഒക്കെ കുറച്ച് ബണ്ണ് പോലെയൊക്കെയാണ് ഇരിക്കണേ എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം. ആർബണിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ ഭക്ഷ്യഭദ്രത പുരസ്കാരം നേടിയിട്ടുള്ള വ്യക്തി ആരാണ്? സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ ഭക്ഷ്യഭദ്രത പുരസ്കാരം നേടിയിട്ടുള്ള വ്യക്തി അത് ചെറുവയൽ രാമൻ അല്ലെ? ചെറുവയൽ, ഭക്ഷണവും വയലുമായിട്ടൊക്കെ ഓർക്കാമല്ലോ. ചെറുവയൽ രാമനാണ് കേട്ടോ, ചെറുവയൽ രാമൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ഉദ്ഘാടനം നടന്നിട്ടുള്ള ഖത്തറിലെ വേദിയാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ഉദ്ഘാടനം നടന്നിട്ടുള്ള ഖത്തറിലെ വേദി ഏതാണ്? അൽബെയ്ത്ത് സ്റ്റേഡിയം കേട്ടോ. അപ്പൊ ഉദ്ഘാടനം നടന്നിട്ടുള്ള സ്റ്റേഡിയം ചോദിക്കുകയാണെങ്കിൽ അൽബെയ്ത്ത് ആണ്. അൽബെയ്ത്തിനകത്ത് എയും ബിയും ഒക്കെ ഉണ്ടെന്ന് ഓർക്കുക അല്ലെ. അപ്പൊ സ്റ്റാർട്ടിങ് തന്നെ ആയതുകൊണ്ട് നമ്മുടെ സ്റ്റാർട്ടിങ് ആൽഫബറ്റ് ആയിട്ടുള്ള എയും ബി ഒക്കെയുള്ള സ്റ്റേഡിയമാണ് Al Bayt stadium. Lusail stadium, Lusail stadium എന്ന് പറയുന്നത് ഫൈനൽസ് നടന്നിട്ടുള്ള സ്റ്റേഡിയമാണ് കേട്ടോ. അപ്പൊ ഫൈനൽസ് ആര് ലൂസ് ചെയ്യും എന്നൊക്കെ ഒരു പേടി എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഫൈനൽസ് നടന്നിട്ടുള്ളതാണ് ലുസൈൽ സ്റ്റേഡിയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജുന പുരസ്കാരം നേടിയിട്ടുള്ള മലയാളികൾ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. എച്ച് എസ് പ്രണോയും അതുപോലെ തന്നെ എൽദോസ് പോളിനുമാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജുന പുരസ്കാരം നേടിയിട്ടുള്ള മലയാളികൾ കേട്ടോ ആരൊക്കെയാണ്? എച്ച് എസ് പ്രണോയും, ഏതാണ് ഇവന്റ്? ബാഡ്മിന്റൺ ആണ് അല്ലേ. അതുപോലെ തന്നെ എൽദോസ് പോൾ ഏതാണ് ഇവന്റ്? ട്രിപ്പിൾ ജമ്പ് ആണ്. അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന പുരസ്കാരം കിട്ടിയിട്ടുള്ള ഇരുപത്തി ആറ് പേർക്കുണ്ട്. അപ്പൊ അതിനെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി ആറ് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി അർജുന പുരസ്കാരം എന്ന് പറയുന്നത് സ്പോർട്സിന്റെ കേസിലാണെങ്കിൽ സെക്കൻഡ് ഹയസ്റ്റ് ഓണർ ഓണറായിട്ട് കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ് സ്പോർട്സിന്റെ കേസിൽ കേട്ടോ അർജുന പുരസ്കാരം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഏറ്റവും important ആയിട്ട് അല്ലെങ്കിൽ സ്പോർട്സിലെ ഏറ്റവും ഹയസ്റ്റ് ഓണറായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു പുരസ്കാരം എന്ന് പറയുന്നത് അത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരമാണ്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ള കായിക താരം അജന്ത ശരത് കമൽ കേട്ടോ, ടേബിൾ ടെന്നീസ് താരമാണ്. അപ്പൊ ജസ്റ്റ് ഓർക്കാം, നമ്മൾ ഈ ടേബിളിലൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പല ചിന്തകളൊക്കെ ഉണ്ടാവും ഓർക്കാം. അപ്പം അജന്ത ശരത് കമൽ. അപ്പൊ സ്പോർട്സിന്റെ കേസിൽ ഏറ്റവും പരമോന്നതമായിട്ടുള്ള പുരസ്കാരം എന്ന് പറയുന്നത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരമാണ്. ഇനി അതിന്റെ സമ്മാനത്തുകയും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. പിന്നെ നാല് വർഷം കൂടുമ്പോൾ ആ സ്പോർട്സ് പേഴ്സന്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് പെർഫോമൻസ് അനുസരിച്ചിട്ട് കൊടുക്കുന്ന പുരസ്കാരമാണ് ഈ പറഞ്ഞിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം. ആദ്യമായിട്ട് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം കിട്ടിയിട്ടുള്ളത് വിശ്വനാഥൻ ആനന്ദനാണ് കേട്ടോ. ആ കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരമോന്നത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേൽരത്ന പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കൊക്കെയാണ്? ചിരാഗ് ഷെട്ടിക്കും അതേപോലെ തന്നെ സാത്വിക് സായിരാജനാണ് കേട്ടോ. ചിരാഗ് ഷെട്ടിക്കും സാത്വിക് സായിരാജനും. ഓക്കെ, അടുത്ത ചോദ്യം, ഖത്തറിൽ നടന്നിട്ടുള്ള ലോകകപ്പ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിജയികൾ ആരാണ്? അർജന്റീന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അർജന്റീന. അപ്പൊ അതിന്റെ ഓർഡർ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. എ എഫ് സി മോർ എന്ന് ഓർക്കുക കേട്ടോ. A F C more, Argentina, France, Croatia, പിന്നെ മൊറോക്കോ. മൊറോക്കോ ആണ് കേട്ടോ നാലാം സ്ഥാനം മൊറോക്കോ ആണ്. അപ്പൊ നമ്മൾ കെ എഫ് സി എന്നൊക്കെ പറയുന്ന പോലെ കെ എഫ് സി ഇനി ഇനിയും വേണം അല്ലെ, മോർ എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. അപ്പൊ എ എഫ് സി ആണ് മോർ. പുരുഷ ഫുട്ബോൾ ലോകകപ്പ് മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറി ആരാണ്? സ്റ്റെഫാനി ഫ്രപ്പാട്ട്, ഫ്രാൻസുകാരി അല്ലെ. പുരുഷ ഫുട്ബോൾ ലോകകപ്പ് മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് സ്റ്റെഫാനി ഫ്രപ്പാട്ട്. കുറെ ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഓർക്കാം. ഫാനി, സ്റ്റെഫാനി ഫ്രപ്പാട്ട്. ഫ്രപ്പാട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഫ്രാൻസായിട്ട് കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ തെരഞ്ഞെടുത്ത മികച്ച താരങ്ങൾ പുരുഷ താരം ലയണൽ മെസ്സി, മികച്ച വനിതാ താരം അലക്സിയ പുറ്റിലാസ് ആണ് കേട്ടോ. പുരുഷ താരം ലയണൽ മെസ്സിയും മികച്ച വനിതാ താരം അലക്സിയ പുറ്റിലാസ്. ഒന്ന് ഓർത്തു വെക്കണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ഹോക്കിയിൽ കിരീടം നേടിയിട്ടുള്ള രാജ്യം ജർമ്മനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ഹോക്കിയിൽ കിരീടം നേടിയിട്ടുള്ള രാജ്യം ജർമ്മനി, ജർമ്മനി കേട്ടോ, ജർമ്മനി. ഇന്ത്യയിൽ നടക്കുന്ന പതിനഞ്ചാമത്തെ ലോകകപ്പ് ഹോക്കി മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ഒലി എന്ന ആമയാണ്. ഒലി എന്ന ആമ. ഇന്ത്യയിൽ നടക്കുന്ന പതിനഞ്ചാമത്തെ ലോകകപ്പ് ഹോക്കി മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ചോദിക്കുകയാണെങ്കിൽ ഒലി എന്ന ആമ. ഓവലിൽ നടന്നിട്ടുള്ള രണ്ടാം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള ടീം ഏതാ? ഓസ്ട്രേലിയയാണ്. ഓവലിൽ നടന്നിട്ടുള്ള രണ്ടാം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള ടീം ഓസ്ട്രേലിയ. ഓവൽ ഓസ്ട്രേലിയ പഠിക്കുക. ഓവലിൽ നടന്നിട്ടുള്ള രണ്ടാം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള ടീം ഓസ്ട്രേലിയ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന ജൂലൻ ഗോസ്വാമിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രമാണ് ചക്ദേ എക്സ്പ്രസ് കേട്ടോ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന ജൂലൻ ഗോസ്വാമിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് പുറത്തിറങ്ങുന്ന ചിത്രമാണ് ചക്ദേ എക്സ്പ്രസ്. ചക്ദേ എക്സ്പ്രസ്. തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം സ്വന്തമാക്കിയിട്ടുള്ള സ്പാനിഷ് ചിത്രം. മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരാണ് കേട്ടോ. ഏതാണ് സ്പാനിഷ് ചിത്രം? ഉദമ എന്ന് പറഞ്ഞിട്ടുള്ള സ്പാനിഷ് ചിത്രമാണ്. എല്ലാവരും പഠിച്ചു വെച്ചേക്കുക. തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം സ്വന്തമാക്കിയിട്ടുള്ള സ്പാനിഷ് ചിത്രമാണ് ഉദമ. ഉദമ കേട്ടോ. ഇനി തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയിട്ടുള്ള ടർക്കിഷ് സംവിധായകൻ ടൈഫൂൺ പിർസേമോഗ്ലു. പഠിച്ചു വെച്ചേക്ക. രജത ചകോരം മികച്ച സംവിധായകന് കൊടുക്കുന്നതാണ് അല്ലെ. അപ്പൊ അത് നേടിയിട്ടുള്ള ടർക്കിഷ് സംവിധായകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ടൈഫൂൺ പിർസേമോഗ്ലു. ടൈഫൂൺ പിർസേമോഗ്ലു കേട്ടോ, പഠിക്കാം. പിന്നെ ഇരുപത്തിയേഴാമത്തെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡിന് അർഹനായിട്ടുള്ള ഇറാനിയൻ സംവിധായികയാണ് മഹനാസ് മൊഹദി. എന്താണ്? മഹനാസ് മൊഹമ്മദിയാണ്. മഹനാസ് മൊഹമ്മദി. ഇരുപത്തിയേഴാമത്തെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ, നമ്മൾ പറയില്ലേ നല്ല സ്പിരിറ്റ് ആണ്, മഹാ സ്പിരിറ്റ് ആണെന്നൊക്കെ ഓർക്കുക. അപ്പൊ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് അർഹയായിട്ടുള്ള ഇറാനിയൻ സംവിധായികയാണ് മഹനാസ് മൊഹമ്മദി. മഹാ സ്പിരിറ്റ് ആണെന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം കേട്ടോ. അതേപോലെ തന്നെ ഏഷ്യൻ ഫിലിമിനുള്ള നെറ്റ്പാക് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആലം എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിനാണ്. ഉം.
അപ്പൊ I F F K Asian film NETPAC പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആലമാണ്. മലയാളം ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് അറിയിപ്പാണ് കേട്ടോ. മലയാളം ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് അറിയിപ്പാണ്. അപ്പൊ നെറ്റ്പാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് നെറ്റ് നെറ്റൊക്കെ ഇങ്ങനെ ഇടുന്നേക്കാളും മുമ്പ് എല്ലാവർക്കും ഒരു അറിയിപ്പൊക്കെ കൊടുക്കുന്ന ഓർക്കാം. അപ്പൊ മലയാളം എന്ന് പറയുമ്പോൾ തന്നെ അറിയിപ്പായിട്ട് കണക്ട് ചെയ്യാലോ. പിന്നെ ഏഷ്യൻ ഫിലിം ഏഷ്യൻ ഫിലിമിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആലം ആലമാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. കിട്ടിയല്ലോ. ഇനി അടുത്ത ചോദ്യം, രാജ്യത്ത് കൗമാരക്കാർ സിഗരറ്റ് വാങ്ങുന്നത് നിയമം വഴി നിരോധിച്ചിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡ് ഓക്കെ, ഒരു പുതിയൊരു ലാൻഡ് ആയെന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. ന്യൂ അല്ല, ന്യൂ. അപ്പൊ രാജ്യത്ത് കൗമാരക്കാർ സിഗരറ്റ് വാങ്ങുന്നത് നിയമം വഴി നിരോധിച്ചിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ന്യൂസിലാൻഡ് ആണ്. കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആരംഭിച്ച എവിടെയാ? ആലുവയിലാണ് അല്ലെ. കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആരംഭിച്ചിട്ടുള്ള ആലുവ. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആണ്. ബണ്ണും അലുവ എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. പക്ഷെ കാർബൺ ന്യൂട്രൽ ഫാം ആണെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യാം കേട്ടോ. ന്യൂട്രൽ ഫാം ആണ് ആലുവ. ഇന്ത്യയിൽ പൂർണ്ണസമയം സൗരോർജം ലഭിക്കുന്ന ആദ്യ ഗ്രാമം മൊധേരയാണ്. ഇന്ത്യയിലെ പൂർണ്ണസമയവും സൗരോർജം ലഭിക്കുന്ന ആദ്യത്തെ ഗ്രാമം ഏതാ? മൊധേര, ഗുജറാത്തിലുള്ള മൊധേര കേട്ടോ. സൗരോർജം, അപ്പൊ അന്തേരയൊന്നും ഉണ്ടാവില്ല അല്ലെ. അന്തേര നമ്മൾ ഹിന്ദിയിൽ അന്തേര, അതേപോലെ തന്നെ മൊധേര ഓർക്കുക കേട്ടോ, ഗുജറാത്ത്. എല്ലാ വാർഡുകളിലും ലൈബ്രറികളിലുള്ള എല്ലാ വാർഡുകളിലും ലൈബ്രറികളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മണ്ഡലമാണ് ധർമ്മടം. നമ്മുടെ പിണറായി വിജയന്റെ മണ്ഡലമാണ്. എല്ലാ വാർഡുകളിലും ലൈബ്രറികളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മണ്ഡലം ചോദിക്കുകയാണെങ്കിൽ ധർമ്മടം, ധർമ്മടം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കൊല്ലം ജില്ലയാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കൊല്ലം ജില്ല, കൊല്ലം ജില്ല. ഓക്കെ, അപ്പൊ തൽക്കാലം നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ ഇതിന്റെ തന്നെ സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ ഞാൻ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് പാർട്ട് വേണമെങ്കിലും ഒന്ന് വേഗം കമന്റ് ചെയ്യുക. നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ടാണ് കവർ ചെയ്യുന്നത്. നമ്മൾ ആദ്യം കുറെ അവാർഡ്സുകൾ പറഞ്ഞു. ഇനി നമ്മൾ കേരളത്തിൽ important ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള അടുത്ത പാർട്ട് നമുക്ക് വേഗം ചെയ്യാം. തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you all.